നമസ്കാരം. പ്രേംകുമാർ കഴിഞ്ഞ ദിവസം സീരിയലുകളെ കുറിച്ച് ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം സീരിയലുകളെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് സീരിയലുകൾക്ക് സെൻസറിങ് ആവശ്യമാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ ചില സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണ് എന്നാണ് അദ്ദേഹം നടത്തിയ ആ പ്രതികരണം. ആ പ്രതികരണത്തിന് നമ്മുടെ കേരള സമൂഹത്തിൽ നിന്ന് വലിയൊരു കയ്യടി കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. ഭൂരിഭാഗം മലയാളികളും തീർച്ചയായിട്ടും സീരിയലിന് സെൻസറിങ് ആവശ്യമാണെന്നും അതുപോലെ തന്നെ ചില സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ തന്നെയാണ് എന്നുമൊക്കെ പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രേംകുമാറിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് വലിയൊരു കയ്യടി പ്രേംകുമാറിന് കിട്ടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അദ്ദേഹം നടത്തിയ പ്രതികരണത്തെ വളച്ചൊടിച്ചുകൊണ്ട് അദ്ദേഹം സീരിയലുകളെ മുഴുവൻ അടച്ചാക്ഷേപിച്ചാണ് സംസാരിച്ചത് എന്ന് വരുത്തിക്കൊണ്ട് ചിലരുടെ രാഷ്ട്രീയം സംരക്ഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ചിലർ അതിനെ രാഷ്ട്രീയപരമായിട്ട് പ്രേംകുമാറിനെ വേട്ടയാടുന്നതിന് വേണ്ടിയൊക്കെ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സീമാജി നായരും ധർമ്മജൻ ബോൾഗാട്ടിയും ഹരീഷ് പേരടിയും ഒക്കെ ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണങ്ങൾ ഞാൻ വായിക്കും മുമ്പായി തന്നെ പ്രേംകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രതികരണമാണ് നടത്തിയതെന്ന് ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: സീരിയലുകൾക്ക് സെൻസറിങ് ആവശ്യമാണ്. ചില മലയാളം സീരിയലുകൾ എൻഡോസൾഫാൻ പോലെ സമൂഹത്തിന് മാരകമാണ്. ടെലിവിഷൻ സീരിയലുകൾ കുടുംബ സദസ്സുകളിലേക്കാണ് എത്തുന്നത്. ഈ ദൃശ്യങ്ങളുടെ ശീലത്തിൽ വളരുന്ന കുട്ടികൾ ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് മനുഷ്യബന്ധങ്ങൾ എന്നൊക്കെയാകും കരുതുക. അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഉണ്ടാകുന്ന തലമുറയെക്കുറിച്ചുള്ള ആശങ്കയാണ് ഞാൻ പങ്കുവെക്കുന്നത്. കല കൈകാര്യം ചെയ്യുന്നവർക്ക് ആ ഉത്തരവാദിത്വം വേണം എന്ന ഒരു ഉപദേശമാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് ആദ്യം ധർമ്മജൻ ബോൾഗാട്ടി നടത്തിയിരിക്കുന്ന പ്രതികരണം തന്നെ ഞാനൊന്ന് വായിക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ മൂന്ന് മെഗാ സീരിയൽ എഴുതിയ ആളാണ്, എനിക്കത് അഭിമാനമാണ്. സീരിയലിനെ എൻഡോസൾഫാൻ എന്ന് പറഞ്ഞ പ്രേംകുമാർ സീരിയലിലൂടെ തന്നെ വന്ന ആളാണ്. ഒരു സ്ഥാനം കിട്ടിയെന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ, പാവപ്പെട്ടവർ ജീവിച്ച് പൊക്കോട്ടെ ചേട്ടാ എന്നാണ് പറയുന്നത്. എത്ര പ്രതിബദ്ധത അല്ലേ സീരിയലിനോടും സിനിമാ മേഖലയോടുമൊക്കെ ഈ ധർമ്മജൻ ബോൾഗാട്ടിക്ക്. ധർമ്മജൻ ബോൾഗാട്ടി എത്ര രസകരമായാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. എവിടെയാണ് സീരിയലുകളെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് എല്ലാ സീരിയലുകളും എൻഡോസൾഫാനാണ് എന്ന് ഈ പ്രേംകുമാർ പ്രതികരണം നടത്തിയത്? അദ്ദേഹം ഒരു വിഭാഗം സീരിയലുകളെയാണ് അങ്ങനെ വിളിച്ചത്. അത് ഏതുതരം സീരിയലുകളെയാണെന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണ പ്രതികരണത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ചില സീരിയലുകളൊക്കെ നമുക്കറിയാം, പ്രേംകുമാർ ഉപമിച്ചതുപോലെ തന്നെയുള്ള സീരിയലുകളാണ് നമ്മുടെ ടെലിവിഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, അതായത് ഈ ഒരു സ്ഥാനം കിട്ടിയെന്ന് വെച്ച് തലയിൽ കൊമ്പൊന്നുമില്ലല്ലോ എന്ന്. അതിലും ഒരു രാഷ്ട്രീയം കാണുകയാണ്. ധർമ്മജൻ ബോൾഗാട്ടിയെ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോട് തോറ്റ വ്യക്തിയാണ്. മാത്രവുമല്ല, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിബദ്ധത കാണിക്കുന്ന ഈ ധർമ്മജൻ ബോൾഗാട്ടി ആർക്കൊപ്പമായിരുന്നു? അതായത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ അറസ്റ്റ് ചെയ്ത് സെൻട്രൽ ജയിലിലിട്ടപ്പോൾ ദിലീപ് പുറത്തിറങ്ങുന്നതുവരെ ഞാൻ എവിടെ ബെഡി കിടക്കില്ല, തറയിൽ മാത്രമേ കിടക്കൂ എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ച വ്യക്തിയാണ്. ദിലീപിന് വേണ്ടി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച വ്യക്തിയാണ്. ദിലീപിന് വേണ്ടി മുതലക്കണ്ണുനീരൊഴുക്കിയ വ്യക്തിയാണ്. അന്ന് ആ അതിജീവിതയ്ക്കൊപ്പമല്ല നിന്നത്, നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട്. ആ വ്യക്തിയാണ് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തുന്നത്. പ്രതികരിക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം പ്രേംകുമാർ എന്താണ് പറഞ്ഞത് എന്ന് എങ്കിലും കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ ധർമ്മജൻ ബോൾഗാട്ടി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ധർമ്മജൻ ബോൾഗാട്ടി മനസ്സിലാക്കാഞ്ഞിട്ടൊന്നുമല്ല, നിയമസഭാ ഇലക്ഷൻ ആ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ചില സിഗ്നലുകളാണ്. എന്തുമാകട്ടെ, ഇനി അടുത്ത പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, സീമാജി നായരാണ്. എന്തായാലും സീമയുടെ പ്രതികരണം കൂടി വായിക്കാം. നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസമായി സീരിയലിൻ്റെ പേരിൽ കുറച്ച് വിഷയങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സീരിയലാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. സീരിയൽ കാരണം ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നു. സത്യത്തിൽ മനസ്സിലാകാത്ത ചില ചോദ്യങ്ങൾ മനസ്സിൽ. ഇവിടെ നടക്കുന്നത് ചീഞ്ഞ രാഷ്ട്രീയ കളികൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാവരും അത് കണ്ടതാണ്. ഇനി കാണാൻ പോകുന്നതും അതാണ്. അതിലും എത്രയോ ഭേദമാണ് സീരിയൽ. സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, അതിലും ഭേദമാണ് സീരിയൽ. നമ്മുടെ കയ്യിലാണ് റിമോട്ടുള്ളത്. വേണ്ട എന്ന് തോന്നുന്നത് കാണാതിരിക്കുക. പിന്നെ സീരിയൽ കണ്ടിട്ട് ഇതുപോലെ ചെയ്തു എന്ന് ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അതുമാത്രവുമല്ല, പത്തിനും ഇരുപത്തിയഞ്ചിനും മധ്യേയുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും ഇത് കാണാറില്ല. അവർക്ക് ക്രിക്കറ്റും ഫുട്ബോളും കൊറിയൻ ചാനലും കൊറിയൻ പടങ്ങളും ഇംഗ്ലീഷ് ചാനലുകളും ഇംഗ്ലീഷ് പടങ്ങളും ഒക്കെയുണ്ട്. പല വീടുകളിൽ ചെല്ലുമ്പോഴും പ്രായം ചെന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മക്കളും മരുമക്കളും കൊച്ചുമക്കളും പോയാൽ കൂട്ട് ഈ സീരിയലൊക്കെയാണെന്ന്. അവരുടെ ഏകാന്തതയിലെ കൂട്ട്. പിന്നെ കുട്ടികൾ ചീത്തയായി പോകുന്നുവെങ്കിൽ ആദ്യം മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. അധികാരം കയ്യിൽ കിട്ടുമ്പോൾ പഴിചാരുന്ന ചില കൂട്ടരുണ്ട്. അവർക്ക് ഞാൻ മുകളിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേരളത്തിൽ നിരോധിക്കാൻ പറ്റുമോ? അത് ആദ്യം നടക്കട്ടെ. ഇവിടെ പല വർക്കുകളും തലേ ദിവസം ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചില വർക്കുകൾ പെട്ടെന്ന് നിന്നു പോകാറുണ്ട്. ഞങ്ങൾക്ക് അന്നം തരുന്ന പ്രൊഡ്യൂസേഴ്സ് നൂറ് എപ്പിസോഡൊക്കെ എടുത്തു കൊടുത്ത് സെൻസറിങ്ങിന് വിടാൻ പറ്റുമോ? ഞങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതമാണിത്. ഇതല്ലാതെ വേറെ ഒരു തൊഴിലും അറിയാത്ത എത്രയോ പേരിവിടെയുണ്ട്. അതുകൊണ്ട് സീരിയലിൻ്റെ നെഞ്ചത്തേക്ക് മെക്കിട്ടേക്ക് കയറാതെ ശരിയാക്കേണ്ട നന്നാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം അത് ചെയ്യൂ. ഇത് കാണേണ്ട എന്നുള്ളവർ കാണാതെ ഇരിക്കുക. കയ്യിലുള്ള റിമോട്ടിൽ ഇഷ്ടമുള്ളത് കാണുക. പറ്റുമെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ നാടകങ്ങൾ എൻഡോസൾഫാനേക്കാളും വിഷം നിറഞ്ഞതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. പുതുതലമുറ ഈ വർഗീയതയും മറ്റും കണ്ടാണ് വളരുന്നത്. പുതുതലമുറ ചീത്തയാകാനുള്ള ഇഷ്ടം പോലെ കാര്യങ്ങൾ അവർക്ക് തന്നെ പല രീതിയിലും കിട്ടുന്നുണ്ട്. അതിലും ഭേദമാണ് ഞങ്ങളുടെ ജീവിതമാർഗം. എന്തായാലും സീമാജി നായർക്ക് നിരവധി എന്തായാലും സീരിയലുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പ്രൊഡ്യൂസർമാരെയും സീരിയലിനെയൊക്കെ അമ്മാതിരി പൊലിപ്പിച്ചിട്ടുണ്ട്. ഇത്രയധികം വൈകാരികമായിട്ട് സീമാജി നായർ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പ്രേം ഈ പ്രേംകുമാർ നടത്തിയ പ്രതികരണം ഒരു സീരിയലുകളെയും അടച്ചാക്ഷേപിക്കുന്നതല്ല. അതായത് സീരിയല് മാരകമായി മാറുന്ന ഒരു ഘട്ടം, ആ ഒരു ഘട്ടത്തെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന ഒരു സജഷൻ കൂടിയാണ് പ്രേംകുമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ നന്മയുള്ള ഒരു നല്ലൊരു ഉപദേശം, നല്ലൊരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ എന്തിനാണ് അതിനെ ഭയക്കുന്നത്? സീമാജി നായരെ പോലുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിന് നല്ല സന്ദേശം നൽകുന്ന, അല്ലെങ്കിൽ വരാൻ വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ല സന്ദേശം നൽകുന്ന, മൊത്തത്തിൽ അത്തരത്തിലുള്ള ഒരു ഒരു പോസിറ്റീവ് വൈബ് നൽകുന്ന സീരിയലുകളാണ് നമുക്ക് ആവശ്യമെന്ന് അദ്ദേഹം പറയുമ്പോൾ കൈയടിക്കുകയല്ലേ വേണ്ടത്. അപ്പോൾ അതിനെതിരെ ഒരു ഭിന്നസ്വരം ഉയർത്തിക്കൊണ്ട് സീമാജി നായരൊക്കെ നടത്തിയിരിക്കുന്ന പ്രതികരണം തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. അത്തരത്തിലുള്ള ഒരു സീമാജി നായരുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിനെയും എന്തായാലും പ്രതികരണത്തെയൊന്നും നമുക്ക് ഒരിക്കലും പിന്തുണയ്ക്കാൻ പോലും കഴിയില്ല എന്ന കാര്യം കൂടി എടുത്തു പറയട്ടെ. മാത്രവുമല്ല, രാഷ്ട്രീയ കളികളെ, നെറികെട്ട രാഷ്ട്രീയ കളികൾ എന്നൊക്കെ പറഞ്ഞ് പല പൊളിറ്റിക്കലിയും ചില കാര്യങ്ങളൊക്കെ സീമാജി നായരൊക്കെ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നടികൾക്കെതിരെയൊക്കെ നടന്ന പല ദുരനുഭവങ്ങളുടെ കഥകളൊക്കെ നമ്മൾ കേട്ടു. സ്ത്രീകൾ ആ മേഖലയിൽ, സിനിമാ മേഖലയിലൊക്കെ നേരിടുന്ന പല രീതിയിലുള്ള അനീതികളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. ആ സമയത്തൊന്നും ഒരക്ഷരം മിണ്ടാതെ നല്ല കുട്ടിയായിട്ടിരുന്ന സീമാജി നായരെയൊന്നും ആരും മറന്നിട്ടില്ല. എന്തായാലും ഇനി ഹരീഷ് പേരടിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ കൂടി പ്രതികരണം നമുക്ക് കാണാം. ഇടതുപക്ഷത്തെ എങ്ങനെയൊക്കെ കടന്നാക്രമിക്കാൻ പറ്റും, എങ്ങനെ സംഘപരിവാറിനെ സുഖിപ്പിക്കാൻ കഴിയും എന്നൊക്കെ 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 ആലോചിച്ച് അതിലൊക്കെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി കൂടിയാണ് ഹരീഷ് പേരടി എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി ഹരീഷ് പേരടിയുടെ ഒരു സുഖിപ്പീര്, ഏത് സംഘപരിവാരങ്ങളെ സുഖിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. മിസ്റ്റർ പ്രേംകുമാർ, നിങ്ങൾ ജീവിക്കുന്ന ഈ ജീവിതമാണ് എൻഡോസൾഫാനേക്കാൾ മാരകം. ആ മാരകമായ ജീവിതത്തിൽ നിന്നാണ് മെഗാ സീരിയലിൻ്റെ തിരക്കഥാകൃത്തുക്കളും സംവിധായകരും അവരുടെ കഥകൾ തിരഞ്ഞെടുക്കുന്നത്. നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മെഗാ സീരിയലിൻ്റെ കഥ ഉദാഹരണ സഹിതം ഞാൻ വ്യക്തമാക്കാം. അസന്മാർഗിക പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞിരുന്ന ഒരു സർക്കാർ അക്കാദമിയിലെ ചെയർമാൻ്റെ കീഴിൽ എല്ലാം സഹിച്ചു പലപ്പോഴും അയാളെ ന്യായീകരിച്ച് കഴിഞ്ഞിരുന്ന ഒരു വൈസ് ചെയർമാനാണ് കഥയിലെ നായകൻ. സ്വന്തം കുടുംബത്തിൽ നിന്നും അയാൾ മെമ്പറായ സീരിയൽ സംഘടനയിൽ നിന്ന് വരെ അയാൾക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അയാൾ അവിടെ തന്നെ തുടർന്ന് വിജയം വരിക്കുകയും ആ സർക്കാർ അക്കാദമിയുടെ ചെയർമാൻ ആകുകയും അയാൾ തന്നെ അംഗമായ ആ സീരിയൽ സംഘടനയിലെ നിത്യവൃത്തിക്ക് ജീവിതം കണ്ടെത്തുന്ന പാവപ്പെട്ട മുഴുവൻ അംഗങ്ങളുടെ അംഗങ്ങളെയും തള്ളിപ്പറയുന്നിടത്താണ് ക്ലൈമാക്സ്. ഇങ്ങനെ ഒരു സീരിയൽ വന്നാൽ ആ കഥയിലെ നായകൻ താങ്കൾ പറഞ്ഞതുപോലെ എൻഡോസൾഫാനേക്കാൾ ഭീകരമാണ്. പക്ഷേ നായകനായ ആ വിഷത്തെ പൊതുജനങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന സീരിയലും അതിൻ്റെ സൃഷ്ടാക്കളും എൻഡോസൾഫാനെതിരെ പോരാടുന്ന സമര പോരാളികളായി ആ മെഗാ സീരിയലിലൂടെ ജനമനസ്സിൽ നിറഞ്ഞാടും. ഈ സീരിയലിന് അനുയോജ്യമായ പേര് എനിക്ക് ശേഷം പ്രളയം എന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഹരീഷ് പേരടിയൊക്കെ ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളായി ഈ പറയുന്ന പോലെ സംഘികളെയൊക്കെ ഒന്ന് സുഖിപ്പിച്ചിട്ട് അതുകൊണ്ട് ഇറങ്ങിയതാണ്, കാര്യമാക്കാൻ നിൽക്കണ്ട. എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു പ്രതികരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേർക്ക് പോലും അറിയില്ല എന്തിനാണ് ഇങ്ങനൊരു പ്രതികരണം രേഖപ്പെടുത്തിയതെന്ന്. പ്രേംകുമാർ നടത്തിയ പ്രതികരണം ഇവരൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിനറിയാം എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും നല്ലൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തി. ആ പ്രതികരണത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഇവർ ഇവർക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇത് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഇവരുടെ രാഷ്ട്രീയം സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഇവർക്ക് ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയൊക്കെ വേണ്ടി അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. ഹരീഷ് പേരടിയൊക്കെ ഈ പറയുന്നത് പോലെ എന്ത് ജാതി അറിയാമല്ലോ ആണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.